എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്ക ചെടിയോ വാസ്കോറ അങ്ങനെ മറ്റു ഗെയിം പ്ലാനാണ്. നേരെ മനെ പീക്കിലങ്ങനെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ഉണർത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇൻവീസ് ആണെങ്കിൽ ആരും ഇറങ്ങാണ്ടില്ല, ഒരുത്തനും ഇറങ്ങിയിട്ടില്ല. എന്താണെന്ന് അറിയത്തില്ല. പീക്ക് കാലിയായിരുന്നു. അവസാനം വന്ന് ഊട്ടൊക്കെ അടിച്ച് ഇവിടെ കൊടുത്ത് റിവ്യൂ അടിച്ചാണ്ട് ഓട്ടി വന്നായിരുന്നു. ഒരുത്തനും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞെക്കി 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 നല്ല ഞെക്ക് കൊടുത്തായിരുന്നു. പക്ഷേ തലക്കിട്ട് മാത്രം കയറിയില്ല. ഒരു ഗ്രേഡ് കൃത്യമായിട്ട് കൃത്യമായിട്ട് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഗ്യാപ്പിലോണ്ട് ഡാമേജ് പോകുന്ന നോക്കുന്ന സമയത്ത് പോയില്ല. എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. കൃത്യമായിട്ടാണ് പോയത്, പക്ഷേ അവനൊന്നും പറ്റിയില്ല. നേരെ അടിച്ചു ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ നമ്മൾ ഗണ്ണോടിച്ചാണ് വിധി എന്നെല്ലാം ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. മിക്ക റിവ്യൂ അടിച്ചമാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ ഡൗട്ടാണ്. മിക്ക ഇറങ്ങിയിട്ടുണ്ടാവും. കാരണം പീക്കിലേക്കൊന്നും പോകുന്ന കണ്ടില്ല. കാരണം അവിടെ നിന്നാണ് ഓടിയെന്ന്. എന്തായാലും M40 ഇവിടെ തന്നെ വെറുതെ നടന്നുകൊണ്ടിരിക്കണം. പക്ഷേ MP40 ഉണ്ടായിരുന്നു, അത് തൂക്കി. നേരെ അടിച്ചു നോക്കിയ ലെവൽ 4 എന്റെ മോൻ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നേരെ അടിച്ചാൽ മോനെ ഏതാ അടിച്ചു, ഇതാണ് ഹെൽമെറ്റ് ഇല്ലയോ, തീർന്നിനവൻ. കിലോ ഒന്നും നോക്കില്ല, കംപ്ലീറ്റ് ചെയ്ത്. കാരണം നോക്കാൻ നമ്മുടെ ടീമേറ്റുണ്ടല്ലോ, റിവൈവ് അടിച്ച് വിട്ടോളും. പക്ഷേ ഹെഡ് ഷൂട്ട് ഇല്ല, അങ്ങനെയല്ല, വല്ലപ്പോഴും മാത്രം കിട്ടുന്ന എല്ലാണ്. നേരെ ഇതും കൂടി എടുത്തിട്ട് ഒരുത്തനും കൂടി ലോങ് നിന്ന് എവിടുന്നോ അടിച്ചു. അവനെ കണ്ടിട്ട് കൂടിയില്ലേ എവിടുന്ന് അടിച്ചാൽ. മിക്കവാറും എൽ ഷേപ്പ് വീടിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് എവിടുന്നോ ആണ് വന്നത്. ഇതെല്ലാം അപ്പുറത്തെ എൽ ഷേപ്പ് വീടിൻ്റെ എവിടുന്നോ ആണ് അടിച്ചത്. കാരണം ചെറിയൊരു ഡാമേജ് ആയിരുന്നാലും അവിടെ പോയി എത്തി നോക്കാൻ നല്ല പോയിക്കൊണ്ടിരിക്കണം. മിക്കവാറും ഓടാനും ചാൻസ് ഉണ്ട്. അതിന് ഇതിൻ്റെ മുകളിലൊരു സൗണ്ട് കേട്ട പോലെ തോന്നി. പക്ഷേ ഇല്ല, നമ്മുടെ ടീമേറ്റിൻ്റെ സൗണ്ടാണ്. എന്നാലും പെട്ടെന്ന് പറ്റി കുറച്ച് AR SMG എന്തെങ്കിലും ഉണ്ടോ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ലൂട്ടേ ഇല്ല. നമ്മൾ ടീമേറ്റ് എടുത്തെന്ന് തോന്നല്ലേ. അവസാനം ആ തപ്പി തപ്പി ഞാൻ വിട്ടേ. നേരെ പോയിട്ടൊരു ലെവൽ 4 വെസ്റ്റ് അല്ലേ, എങ്ങനെയെങ്കിലും പോയിട്ടൊരു റിപ്പയർ കിറ്റെല്ലാം വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ട് വരാമെന്നതിൽ പോയതായിരുന്നു. പക്ഷെ ഇവൻ അടിച്ചു, അതുകൊണ്ടെന്നാ കണ്ടുപിടിച്ചു. ഇതെല്ലാം നേരെ അടിച്ചേറ്റി. പക്ഷേ തലക്കെട്ട് ഏരിയയില്ല, നല്ല ഡാമേജ് ഉണ്ടാവും. കുരിപ്പിനടുത്ത് നല്ല ഗണ്ണുണ്ട്. അവൻ തുള്ളിയാണ് തല അടിച്ചു കൊടുത്തു. അവനും കൂടി അടിച്ചു പോകുന്ന കില്ലും കൂടി കംപ്ലീറ്റ് ഒരുത്തനും കൂടിയുണ്ട്. ആ കുരിപ്പാണ് ഗ്യാപ്പിലൂടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ടീമിനെ അടിച്ചു, കില്ലൊക്കെ കില്ലടിച്ചു. അവനെ നല്ല ആരോ കില്ല് വന്നു അതേ തോന്നേ അവനായിരിക്കും. നേരെ 3 കില്ലും കൂടെ തൂത്തേരിയുടെ ഫൈറ്റാണ് ഓടി വന്നുകൊണ്ടിരിക്കണം. നേരെ അടിച്ചേറ്റി രണ്ടുപേരെ അടിച്ചു. ലൂട്ട് ബോക്സ് ഒക്കെ എത്ര ലൂട്ട് ബോക്സ്, പെട്ടെന്ന് ഒരു ലൂട്ട് അടിക്കണം. എന്നാലും റിപ്പയറൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലെവൽ 4 വെസ്റ്റാണ്, വലിയ പ്രശ്നമില്ല. എന്നാലും നമ്മൾ ടീമിനാണ് ഓടി പോയിക്കൊണ്ടിരിക്കണം. പോയിക്കാൻ എടുത്തിട്ട് അലക്കോടെ രണ്ടുപേരുണ്ട്. ഒരുത്തങ്ങ് ടോപ്പിലുണ്ട്. എന്താക്കും മരത്തിൽ മിക്കവാറും കവറെടുത്ത് പോയല്ലോ അറിയും. ഞാൻ നോക്കി കണ്ട സ്കൈലർ വിട്ടാലോ എന്ന് ആലോചിച്ചു. പക്ഷെ ഇപ്പോഴേ യൂസ് ചെയ്തിട്ട് കാര്യമില്ല, കുറച്ചും കൂടി കഴിട്ടെന്ന് ഞാനും വിചാരിച്ചു. നേരെ ഗ്ലൂവാൾ പൊളിക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം സ്കൈലർ ഇട്ടാലും ഗ്ലൂവാൾ പൊളിയത്തില്ല. ആ ക്യാരക്ടറും കൂടി വെച്ചോണ്ട് ഞാൻ തന്നെ ഡാമേജ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് വലിയ കാര്യമില്ലാതെ നേരെ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കണം. ബാക്കിൽ നിന്ന് ആരും അടിച്ചില്ല. ഞാൻ കുറച്ചും കൂടി നേരത്തെ ഓടിപ്പോയനെ. ഞാൻ ചോദിച്ചില്ല, അവനടിച്ച് തീർത്തോട്ടെ വിചാരിച്ചു. പക്ഷെ അവനെ തട്ടിയും, ഒരുത്തിനവൻ തട്ടിയും, മറ്റവൻ ഇവനെ തട്ടിയും. എന്നാലും നൈസായിരുന്നു. എന്നാലും നമുക്ക് ഇല്ലിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കണ്ടുപിടിക്കണ്ട എങ്ങോട്ടോ ഒരു പൊടിക്കൊണ്ടിരിക്കായിരുന്നു. നേരെ ഞെക്കിയിട്ട് ആ ഒരു സ്ക്വാഡിനെ മൊത്തം വൈപ്പ് ചെയ്തു. നല്ല അടിച്ചുകൂടായിരുന്നു. എല്ലാവരും കില്ലും കൂടി കംപ്ലീറ്റ്. ഇവൻ കുറേ നേരായി സൈഡിൽ നിന്നാണ് തോന്നുന്ന വീടിന് മുകളിൽ നിന്നോ ഇവിടുന്നോ അടിക്കുന്നുണ്ട്. എൻ്റെ ലെവൽ 4 വെസ്റ്റാണെങ്കിൽ ആർക്കോ വേണ്ടി ഇങ്ങനെ പൊട്ടിപ്പോവും പൊട്ടിപ്പോറും നോക്കി നിൽക്കുന്നുണ്ട്.
ഭാഗത്തിന് പൊട്ടിപ്പോയില്ലായിരുന്നല്ലോ. 4 കില്ലും കൂടെ അടിച്ചു പറ്റിയേ. എത്രയോ കില്ലടിച്ചൊരു ഫീലാണ്. ആകെ 4 കിട്ടുള്ളല്ലേ. ഓക്കെ, എന്നാലും പെട്ടെന്ന് വരികയും നമ്മൾ ടീമേറ്റ് അങ്ങ് റിവൈവ് ചേരാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിലൊരു എനിമിയും ഓടിപ്പോയിക്കാൻ എൻ്റെ ലെവൽ 4 വെസ്റ്റ് പോകും. നേരെ ഞെക്കി രണ്ടുപേരുണ്ടാ കണ്ടില്ലടാ കണ്ടില്ലടാ. എന്തായാലും ഓരോ കൂരി എന്തോ സാധനം ഇട്ടായിരുന്നു. നേരെ ഗ്ലൂ ആട്ടിട്ട് നേരെ മെഡിക്കറ്റുകൾക്ക് അടിച്ചേറ്റിക്കൊണ്ടിരിക്കണം. 6 HP-യിലോ 6 പോരാ, 2 3 HP-യിലാണെന്ന് രക്ഷപ്പെട്ടത്. കാരണം 6 HP ഉണ്ടെങ്കിൽ മിക്കാറും ആ റീപ്പിയും കൂടി കയറിയിട്ടുണ്ടാവും. എന്നാലും ബാക്കിൽ നിന്ന് ആരോ അടിക്കുന്നുണ്ട്, ഞാൻ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. നീ പോടാ, ഞാൻ പൊളിച്ചിട്ട് ഓടാം. നേരെ പൊളിച്ചിട്ട് ഓടിയും. എന്തായാലും ഭാഗത്തിന് തലക്കിട്ട് മാത്രമേ കൊണ്ടുള്ളൂ. അവിടെ എൻ്റെ ബെസ്റ്റൊന്നും പറ്റില്ല എന്ന് ആരും അടിച്ചു. ഞാൻ പൊളിച്ചിട്ട് ആ ഗ്യാപ്പിൽ മുതലെടുത്തു. പെട്ടെന്ന് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളൊരു ബോൺഫയറും കൂടി എടുത്തു വെച്ചായിരുന്നു. നേരെ പോയി പെട്ടെന്ന് നമ്മൾ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് കുറച്ച് SMG ഏറും level 4 west നിങ്ങളൊക്കെ വാങ്ങിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണേ. സ്കൈലൊന്ന് മാറിപ്പോയല്ലേ. ക്രോൺ എടുത്ത് എന്തിനാ ക്രോൺ എടുത്ത് എന്നീ കാര്യത്തിൽ മിക്കവാറും അടിയിട്ടും വിടാൻ വേണ്ടിയാണ് തോന്നുന്നത്. ആ ഒരു സമയത്ത് എടുത്തായിരിക്കും. കാരണം 10 12 പേരില്ലേ, ക്രോണായിരിക്കും കുറച്ചും കൂടി നല്ലവരാണ് എടുത്തത്. എന്നാലും ക്രോണാണ് സെറ്റ് എന്ന നിലയിൽ നേരെ എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറെ മുട്ടിയും അതും കൂടി എനിക്ക് ഒരു റിപ്പയർ കിറ്റ് വാങ്ങാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. ആ ഒരു എനിമിനെ സൗണ്ട് ഞാൻ വിട്ട് കളഞ്ഞായിരുന്നു. എന്നാലും പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിനെ ഓടിപ്പോയിക്കൊണ്ട് അടിച്ചു കയറ്റി അവസാന നിമിഷം തട്ടിയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഇവനെങ്കിലും റിപ്പയർ കിറ്റ് വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. എന്നാലും 3 എണ്ണം വെച്ചിട്ടുണ്ട്. മാത്രം നല്ല സൂപ്പർ മെഡിക്കലിന് ഏറ് കളി. എന്നാലും സൂപ്പർ മെഡിക്കൽ കുറേ ഉണ്ട്. പക്ഷേ നോർമൽ മെഡിക്കൽ എടുത്ത് കളഞ്ഞാലേ ഓർമ്മയുണ്ടാകത്തുള്ളൂ. ഈ സമയത്തൊക്കെ എങ്ങനെ എടുത്ത് കളയാൻ വേണ്ടി തോന്നുക, അതാണ് പ്രശ്നം. എന്നാലും ക്രോൺ ഇടാൻ വേണ്ടി പോലും സമയം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഇവിടുന്ന് ഒരു എനിമണ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ബാക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഞെക്കി പിടിച്ചവനെ കിട്ടില്ല അടിച്ചുവിട്ട്. പക്ഷേ ജസ്റ്റ് മിസ്സിൽ കയറിയെന്ന് എനിക്ക് തോന്നുന്ന കിരിച്ചോട്ട് കില്ല് ഇട്ട് മാറത്തില്ല. ആരും വരുന്നുണ്ട്. എന്നാലും ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. 6 കില്ലും കൂടി തൂത്തി നമ്മുടെ ടീമിന് വീണ്ടും കൊന്നോടാ, നിന്നെ ഇവിടുന്നാണ് ഇങ്ങനെ തട്ടുന്നേ അവസ്ഥയാണല്ലോ. എന്തായാലും SMG തൂത്ത് വരാൻ വേണ്ടി നോക്കി. എന്നാലും പത്ത് കാര്യമില്ല. നല്ല എനിമീസിന് ഇവിടെ അവിടെ നല്ല ബുദ്ധിമുട്ടാണ് കളിക്കാൻ വേണ്ടി. എല്ലാ സൈഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നോക്കിക്കും. നല്ല കില്ല് കംപ്ലീറ്റ് ഇല്ലെങ്കിൽ റിവ്യൂ അടിച്ച് പോകുന്നൊരു കാര്യം കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്ന് നമ്മുടെ ടീമിനെ റിവ്യൂ ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല. ടോക്കൺ ഉണ്ടോ അറിയത്തില്ല. ഭാഗ്യത്തിനെയും ആരും ഓഫറിനോട് രക്ഷപ്പെട്ടു, ഡിസ്കൗണ്ട് സ്റ്റോറിനോട് രക്ഷപ്പെട്ടു. എന്നാലും വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടിട്ട് 7 കിലോ കൂടി തൂത്ത് വരെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. റിപ്പയർ ചെയ്യണം. നേരെ റിപ്പയർ ചെയ്തിട്ട് നേരെ വീടിനകത്ത് ഇരിക്കുകയാണ്. കുറച്ചും കൂടി സേഫ് ആയിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. 2-3 പേരൊക്കെ കൂടി നോക്കിയിട്ടേ അടിക്കുന്നില്ലല്ലോ ഉരുപ്പള്. എങ്ങനെ കയറണമെന്ന് അറിയത്തില്ല. ഒരുത്തൻ പാറേൻ്റെ ബാക്കിലുണ്ട്. ഇനെ മുകളിലുണ്ടോ എന്ന് ഡൗട്ടുണ്ട് കേട്ടാ. ആരോ ഇങ്ങോട്ട് അടിക്കുന്ന നമ്മുടെ ടീമിൽ പോകുന്ന പോക്ക് നോക്കട്ടെ. മിക്കവാറും എടുത്തിട്ട് അലക്കുന്ന പോലെ തോന്നും. ഓക്കെ, എന്നാലും പെട്ടെന്ന് വരും. ഇതിൻ്റെ അകത്ത് കയറാണ് നോക്കുമ്പോൾ കണ്ടില്ല ബാക്കിൽ എനിമിയുണ്ട്. നല്ല കിട്ടിയിട്ട് എന്നാലും പെട്ടെന്നൊരു മെഡിക്കൽ കണ്ടില്ല. സൂപ്പർ മെഡിക്കൽ ഉണ്ടെങ്കിൽ ഒറ്റ ഒന്ന് അടിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ആ ഒരു തരിപ്പിലില്ലേ പെട്ടെന്ന് നമ്മൾ മറന്നു പോകും. അതാണ് ചെറിയൊരു പ്രശ്നം. നേരെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനിമ ഒന്നും കണ്ടില്ല, എനിക്ക് അടിക്കാൻ പറ്റില്ല. എന്നാ വെച്ചാൽ സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സമയം കിട്ടിയാനേ, ആ ഒരു ക്രോൺ ഇടാനും സമയം കിട്ടി. എന്നാ വെച്ചാൽ ചില സമയത്തില്ലേ നമ്മൾ ചിന്തിക്കും വേണമായിരുന്നു. കാരണം നേരത്തെ ആ ഒരു നോർമൽ മെഡിക്കലൊക്കെ എടുത്തില്ലെങ്കിൽ സൂപ്പർ മെഡിക്കൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒറ്റൊരു മെഡിക്കൽ അടിച്ചാൽ ഫുൾ HP അവനെ നോക്കിട്ടാലും ഇവൻ അടിക്കുന്ന സമയത്ത് എനിക്ക് സുഖമായിട്ട് ക്രോണ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയാനേ. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് പറ്റിയില്ലായിരുന്നു. എന്നാച്ച് അത് ഈ ഒരു ഗണ്ണ് വെച്ചാണ് അടിച്ച് നമ്മൾ ടീമിന് നോക്കിടുമോ അറിയത്തില്ല. കാരണം വെസ്റ്റൊക്കെ പൊട്ടി നിൽക്കണം. അവനാണെങ്കിൽ ലെവൽ 4 വെച്ചിട്ടുണ്ട്, ഒരടി പോലും കൊള്ളുന്നില്ല. എന്തോന്നാടാ കാണിക്കുന്നത്.
അവസ്ഥയായിരുന്നു, എല്ലാത്തിനും പെടപ്പായിരുന്നു. ഈശ്വരാ ഇവൻ BOOYAH അടിക്കല്ലേ എന്ന് ഞാനും മനസ്സിൽ വിചാരിച്ചു. നല്ല കളിയായിരുന്നു അവൻ. പക്ഷേ ബാക്കിലേ ഒന്ന് അടിച്ചെറിഞ്ഞില്ല. എന്നാ വെച്ചാൽ ടപ്പ ടപ്പാണ് തീർക്കുകയും ചെയ്തു. നല്ല ഗണ്ണാണ്, പക്ഷേ ഷോർട്ട് റേഞ്ചിൽ മാത്രമേ പറ്റത്തുള്ളൂ. ലോങ്ങിൽ എത്തിക്കാനും മിക്കവാറില്ല. ഓപ്പോസിറ്റ് വരുന്ന ഇരുമി നല്ലൊരു കിണ്ണം കാച്ച ബുദ്ധി വെച്ച് കളിച്ചിട്ടുണ്ടെങ്കിലേ ഈ ഗണ്ണിൽ സുഖം രക്ഷപ്പെടാൻ വേണ്ടി പറ്റും. കാരണം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെ ഈ ഒരു ഗണ്ണിനെ കൊണ്ട് ഒരു കാര്യമില്ല. നല്ല അടുത്ത് കിട്ടിയാൽ തീർന്നു, വെസ്റ്റൊക്കെ തവിട് പൊടിയാകും. എന്നിട്ട് ഇവൻ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. നല്ല രീതിയിൽ ഗ്ലൂ ടപ്പ ടപ്പ ഇടുന്നുണ്ട്. അടിപൊളി. എന്നാലും 58 ലെവൽ ഉണ്ടെന്നാലും ഒരു ലൈക്കും കൂടി ഇട്ടെടുത്തു. നേരെ വെയിറ്റ് ചെയ്യണം. അവൻ ക്രോൺ കിട്ടോ, ക്രോണല്ല സ്കൈൽ വിട്ടല്ലേ വിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ ചുറ്റും ഗ്ലൂ ആട്ടാലും കാര്യമില്ല എന്നർത്ഥം, ചാവ് ഉറപ്പായിരുന്നു. ഓക്കെ, എന്നാലും 8 കില്ലും കൂടി തൂത്തുകാരി നേരെ ഇവരാണെങ്കിൽ എല്ലാ വിഷയമുണ്ട്. എന്നാ ഓർമ്മ നോക്കിയിട്ട് എനിക്കൊന്നും ഈ സാധനം ഓർമ്മയുണ്ടാകത്തില്ല. നേരെ നോക്കി വൺ ടാപ്പ് അടിക്കാനൊന്നും നോക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അവൻ ബാക്ക് അടിച്ചു, അവന് ഗണ്ണിൻ്റെ സൗണ്ട് കിട്ടി, അവന് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. നല്ല ബുദ്ധിയും അടിപൊളി. ഇവൻ അടിക്കുന്നുണ്ട്, പക്ഷെ ഇവനൊന്നും കൊള്ളുന്നില്ല. അടിപൊളി. എന്നാലും കിട്ടുമില്ല, നമുക്ക് നോക്കാം. ചെക്കനും പെവറാട്ടാ, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. എടാ മോൻ അടുത്ത് വരണടാ, അടുത്ത് നോക്കില്ലും ഇവനെ തട്ടണം, നീ തട്ടും. കണ്ടില്ല, അവൻ അടിച്ചിട്ടൊന്നും കൊള്ളുന്നില്ല. കാരണം ഈ ഗണ്ണ് ലോങ് റേഞ്ച് ഒരു ഏകദേശം റേഞ്ച് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല, അതാണ് അവസ്ഥ. പക്ഷെ നല്ല റേഞ്ച് കിട്ടിയ രണ്ടടി മതിയും, അതിന് വെസ്റ്റും പോവും അവനും പോവും. നേരെ നോക്കി എന്നാലും അവൻ അടുത്തോട്ട് വന്നടാ, നീ തീർന്നടാ, തീർന്നടി, നിനക്ക് രണ്ടടി തീർത്ത് എൻ്റെ അവനെ പോയാ. എന്തായാലും അവന് പോയി കിട്ടി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.